നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അടങ്ങുകില്ലൻ കോപം ഞാനൊരു പതിവ്രതയാണെങ്കിൽ, എരിഞ്ഞു പോട്ടെ മധുരാ നഗരം എല്ലാം നശിക്കട്ടെ. സ്വന്തം ഭർത്താവിന്റെ മരണത്തിന് കാരണക്കാരനായ രാജാവിനെയും രാജ്യത്തെയും തന്റെ പ്രതികാരാഗ്നിയിൽ ദഹിപ്പിച്ച കണ്ണകിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. കൗരവസഭയിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടതിന്റെ പ്രതികാരാഗ്നിയിൽ ദ്രൗപദി ആ സഭയിൽ വെച്ച് പ്രതിജ്ഞയെടുത്തു, ദുശാസനന്റെ മാറുപിളർന്ന രക്തം കൊണ്ടേ ഞാൻ എൻ്റെ മുടി കെട്ടു. ഇതൊക്കെ പുരാണമാണ്. ഈ കഥകൾ കേട്ട് കോരിത്തരിച്ചിട്ടുണ്ട് പലപ്പോഴും. സ്ത്രീയുടെ പ്രതികാരത്തിന് ശത്രുവിനെ വെണ്ണീറാക്കാൻ ശേഷിയുണ്ട്. അവളുടെ കണ്ണീരിൽ എതിരാളി ഭസ്മമാകുമെന്ന് നമ്മെ പഠിപ്പിച്ച ചില കഥാപാത്രങ്ങളാണ് ഇതൊക്കെ. എന്നാൽ അതുപോലെ ഒരു കണ്ണകി കേരള രാഷ്ട്രീയത്തിലുമുണ്ട്. തന്റെ ഭർത്താവിനെ വെട്ടിച്ചിതറിച്ച കൂട്ടത്തോട് അവരുടെ നാശം കണ്ടേ മടക്കമുള്ളൂവെന്ന് പ്രതിജ്ഞയെടുത്ത കരുത്തയായ ഒരു സ്ത്രീ. പറഞ്ഞു വരുന്നത് kk രമയുടെ കാര്യമാണ്. തൽക്കാലം നമുക്ക് ഈ കഥയിൽ ദുശാസനന്റെയും പാണ്ഡ്യരാജാവിന്റെയും ഒക്കെ റോള് പിണറായിക്ക് കൊടുക്കാം. മുകളിൽ പറഞ്ഞത് ആപ്റ്റാകുന്നത് kk രമയുടെ കാര്യത്തിലാണ്. അടങ്ങുകില്ലൻ കോപം ഞാനൊരു പതിവ്രതയാണെങ്കിൽ, എരിഞ്ഞുപോട്ടെ മധുരാ നഗരമല്ല CPM എല്ലാം നശിക്കട്ടെ. വടകരയിലിറക്കാൻ CPMന്റെ ആവനാഴിയിൽ ആകെ ഉണ്ടായിരുന്ന അമ്പായിരുന്നു KK Shailaja. എന്നാൽ ഷാഫി പറമ്പിലിന് മുന്നിൽ ഭസ്മമായി പോയി ശൈലജ. വടകരയിൽ സ്ഥാനാർത്ഥി ശൈലജയായിരുന്നുവെങ്കിലും തോറ്റു തൊപ്പിയിട്ടത് pinarayi vijayan ആണ്. TP Chandrasekharan വെട്ടിച്ചിതറിച്ചു. 51 വെട്ടിനേക്കാൾ മൂർച്ചയുണ്ട് ഇന്ന് കിട്ടിയ വെട്ടിന്. ആ മുറിവിന്റെ വേദന സഹിക്കാനാകുന്നതല്ല പിണറായിക്ക്. CPMന്റെ കോട്ടയായിരുന്നു വടകര. വടകര കയ്യിലുണ്ടായിരുന്നപ്പോൾ അഹങ്കരിച്ച് മതിച്ചു പുളച്ചു CPM. TP കൊല്ലപ്പെട്ടതിന് ശേഷം ആ മണ്ണിൽ ഗതി പിടിച്ചിട്ടില്ല CPM. ഇനി ഗതി പിടിക്കാൻ പോകുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് വടകരക്കാർ. ഇത് ഷാഫിയുടെ വിജയമെന്നല്ല, kk രമയുടെ വിജയമെന്ന് പറയാനാണ് എനിക്കിഷ്ടം. വെട്ടിച്ചിതറിച്ചിട്ടും TP Chandrasekharan ഉയർത്തെഴുന്നേറ്റത് നിയമസഭയിൽ പിണറായി വിജയന്റെ കണ്ണിന് മുന്നിൽ വന്നു നിന്നത് രമയുടെ രൂപത്തിലാണ്. ഇന്ന് വടകരയിൽ നിന്ന് കിട്ടുന്ന ഓരോ അടിയും രമയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി എത്രയൊക്കെ നാറിയ കളി കളിച്ചാലും CPMന് വടകര കിട്ടാൻ പോകുന്നില്ല. മുഖം വെട്ടി വികൃതമാക്കി രമയുടെ മുന്നിൽ കൊണ്ടിട്ടുകൊടുത്തു ചന്ദ്രശേഖരനെ. അതോടെ എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയെന്ന് പിണറായി സന്തോഷിച്ചു. എന്നാൽ അവിടെ നിന്ന് തുടങ്ങി രമ. ഒന്നും അവസാനമല്ല, ആരംഭമാണ്. വടകരയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടൻ shafi parambil പാഞ്ഞെത്തിയത് TP ചന്ദ്രശേഖരന്റെ വീട്ടിലാണ്.
വടകരയ്ക്ക് ഒരു ടീച്ചറമ്മയേ ഉള്ളൂ, അത് ചന്ദ്രശേഖരന്റെ അമ്മയാണെന്ന് ഷാഫി പ്രഖ്യാപിച്ചു. ഷാഫിയും TP effect നിലനിർത്തി പ്രചാരണം നടത്തി. അത് തന്റെ വിജയപാത തെളിക്കുമെന്ന് ഷാഫിക്കും UDFിനും കൃത്യമായി അറിയാമായിരുന്നു. ഷാഫിക്കൊപ്പം പ്രചാരണത്തിന് മുന്നിൽ നിന്നു kk rema. കിട്ടിയ വേദികളിലെല്ലാം CPMന്റെ കൊലപാതക രാഷ്ട്രീയത്തെ രമ എതിർത്തു, pinarayi vijayan എ എതിർത്തു. ഒരിടത്തു പോലും ശൈലജ ടീച്ചർക്ക് നേരെ അപമാനം ചൊരിഞ്ഞില്ല ശൈലജ, അവരെ അപമാനിച്ചുമില്ല. എന്നാൽ CPM കൂട്ടം kk രമയെ അങ്ങേയറ്റം അധിക്ഷേപിച്ചു. ഷാഫി ജയിച്ചു കയറി വന്നപ്പോഴും ഏറ്റവും മാന്യമായി തന്നെയാണ് KK ശൈലജയോട് രമ പ്രതികരിച്ചത്. ചിരി മായാതെ മടങ്ങൂ ടീച്ചർ, മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരി മായാത്ത മുഖം ബാക്കി വെക്കണം. മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തുടങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാകില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തിരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണിവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ട് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്. സ്വന്തം kk rema. ഇതായിരുന്നു രമ കുറിച്ചത്. ഈ വാക്കുകൾക്കിടയിലും pinarayi vijayan നല്ല ആഴത്തിൽ കൊടുത്തിട്ടുണ്ട് kk rema. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം മനുഷ്യനെന്ന് kk rema പറഞ്ഞത് പിണറായിക്കിട്ടുള്ള മറുപടിയാണ്. കാരണം മുഖം പോലും വെട്ടി വികൃതമാക്കിയിരുന്നല്ലോ TP ചന്ദ്രശേഖരനെ. ഒരു ഉമ്മ കൊടുക്കാൻ പോലും തനിക്ക് കഴിഞ്ഞില്ല എന്ന് kk rema ഓർമ്മിപ്പിക്കുകയാണ് pinarayi vijayan എ. അതുമാത്രമല്ല, മറ്റൊരു വാക്കുകൂടി kk rema പിണറായിക്ക് മുന്നറിയിപ്പായി കൊടുത്തിട്ടുണ്ട്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. മണിക്കൂറുകൾ എത്രയോ എടുത്താണ് അന്ന് TP ചന്ദ്രശേഖരന്റെ മുഖമൊന്ന് തുന്നിച്ചേർത്തത്. ഇതെല്ലാം പിണറായിയെ ഓരോ നിമിഷത്തിലും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും kk rema. അതാണ് അവരുടെ പ്രതികാരാഗ്നി. ഒന്നും മറക്കരുത്, ഞാൻ മറക്കില്ല, നിങ്ങളെ മറക്കാൻ ഞാൻ അനുവദിക്കുകയുമില്ല എന്ന് ഓരോ വാക്കിലും kk rema പിണറായിക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഒപ്പം തിരിച്ചു വരാം ഇനിയും മത്സരത്തിനെന്ന് KK ശൈലജയെ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. രമ ഇത്ര ഒരു മര്യാദ ശൈലജയോട് കാണിക്കേണ്ട കാര്യം പോലും ഇല്ല എന്നാണ് രമയുടെ കൂട്ടത്തിലുള്ളവർ പോലും മറുപടി കൊടുക്കുന്നത്. കാരണം TPയെ കൊലപ്പെടുത്തിയ കൂട്ടത്തിലെ കുഞ്ഞനന്തനെ വെളുപ്പിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ ശൈലജ ഉണ്ടായിരുന്നു. കുഞ്ഞനന്തൻ നിഷ്കളങ്കനെന്നാണ് അന്ന് ശൈലജ പറഞ്ഞത്. അത് ശൈലജക്കേറ്റ വലിയൊരു കളങ്കമായിരുന്നു. എന്നിട്ടും രമ കാണിക്കുന്നത് രാഷ്ട്രീയ മര്യാദയാണ്. ഈ രാഷ്ട്രീയ മര്യാദ തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവരാണ് CPMകാർ.
രമയുടെ പ്രതികാരം ഇവരോടൊന്നുമല്ല, പിണറായി വിജയനോടാണ്. കൊന്നുകളഞ്ഞിട്ടും കലിയടങ്ങാതെ കുലം കുത്തിയെന്ന് TPയെ അപമാനിച്ച പിണറായി വിജയനോടുള്ള പക തീർത്താൽ തീരാത്തതാണ്. TP Chandrasekharan കേസിലെ മാസ്റ്റർ ബ്രെയിൻ അത് പിണറായി വിജയനാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ഒരിക്കലും ആ തലയിലേക്ക് അന്വേഷണം എത്തില്ല. എന്നാൽ രമ അങ്ങനെ വിടാൻ ഒരുക്കവുമല്ല. പിണറായി വിജയന്റെ തോൽവി കാണാൻ ഏതറ്റം വരെയും kk rema പോകും. ഇന്ന് വടകര പോയി പാർട്ടി ചിഹ്നം കഷ്ടിച്ച് നിലനിർത്തി. മകളുടെ കേസുകളിൽ നീറി നീറി കഴിയുന്നു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം പോലും പിണറായി വിജയന്റെ തലയിലാണ് ഇരിക്കുന്നത്. കാരണം സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് പിണറായിയാണെന്നാണ് ആക്ഷേപം വരുന്നത്. അഹങ്കാരം കൊണ്ട് കെട്ടിപ്പൊക്കിയ പിണറായിസം പൊട്ടി വീണു. ക്യാപ്റ്റൻ ഇഫക്റ്റ് മങ്ങിത്തുടങ്ങി. പിണറായി വിജയന്റെ ഒടുക്കം തുടങ്ങിയെന്ന് രാഷ്ട്രീയക്കാർ തന്നെ വിധിയെഴുതുന്നു. മുഖ്യമന്ത്രിയുടെ ഓരോ പതനവും കൺമുന്നിൽ കാണുന്നുണ്ട് kk rema. ഇതിലും വലിയ അടി വേറെ കിട്ടാനില്ലല്ലോ. പിണറായി വിജയനെ നിയമസഭയിലിട്ട് പൊരിക്കുന്നത് രമയാണ്. അക്രമ രാഷ്ട്രീയത്തെ, കൊലപാതക രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നത് രമയാണ്. അഴിമതികളിൽ പിണറായി വിജയനെ വെള്ളം കുടിപ്പിക്കുന്ന ചോദ്യം ചോദിക്കുന്നത് രമയാണ്. kk rema ജയിച്ച് നിയമസഭയിലെത്തിയപ്പോഴേ പകുതി തോറ്റു pinarayi vijayan. ഇപ്പോൾ എല്ലായിടത്തും കാലിടറി വീണുകൊണ്ടിരിക്കുന്നു. ഇത് കാലം കാത്തുവെച്ച കാവ്യനീതിയാണ്. ചെയ്തു കൂട്ടിയതൊക്കെ ഒരിക്കൽ ശക്തമായി, അതിശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇതൊക്കെ. News desk Malayalivartha Inside.